Hi all, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് മുരിങ്ങയിലയും പരിപ്പുമിട്ട് ഒരു ഒഴിച്ചു കറിയും അതുപോലെ തന്നെ കാര ആവോലി മീൻ ഫ്രൈ ആക്കുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ വേണം. ഞാനിതാ ഞങ്ങളുടെ മുറ്റത്ത് തന്നെയുള്ള മുരിങ്ങയിലയിൽ നിന്നും muringayila പറിച്ചെടുക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് മുരിങ്ങയിലേൻ്റെ ഈ ഒരു ozichucurry ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേറൊന്നും വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാനിതാ മുരിങ്ങയിലൊക്കെ നല്ലതുപോലെ പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ അധികം മൂക്കാത്ത ചെറിയ തളിർപ്പിലയാണ് പറിച്ചെടുക്കുന്നത്. ഇങ്ങനെ പറിച്ചെടുത്താൽ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഇലകൾ മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കും. വലിയൊരു പാത്രത്തിലിട്ടിട്ട് മൊത്തത്തിലൊന്ന് കഴുകിയെടുത്തൊന്ന് നോക്കും. അതിന് ശേഷമാണ് ഞാൻ കറിയിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ സാധാരണ നമ്മുടെ പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അധികം കട്ടിയില്ലാത്ത ചെറിയ പരിപ്പാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അതിവിടെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല അത്യാവശ്യം എരിവുള്ള 2-3 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇത് സാധാരണ പരിപ്പാണ് കേട്ടോ. അത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. വെറും 1/4 ടീസ്പൂൺ മാത്രം മതി. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് കറക്റ്റ് 2 ഫിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. 2 ഫിസിൽ മാത്രം മതി, parippu വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് മൂടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. 2 ഫിസിലാകുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയായിട്ട് കിട്ടും. അടുത്തതായിട്ട് ഞാനിവിടെ muringayila ഒന്ന് നോക്കി നല്ലതുപോലെ ഇതാദ്യം കഴുകിയെടുത്തതാണ്. എന്നാലും ഒന്നും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം വീണ്ടും ഞാനൊന്നും കൂടെ കഴുകും. അപ്പോൾ ഇതാ ചില ആൾക്കാർ muringayila നന്നാക്കുമ്പം അതിൻ്റെ ഇലകൾ മാത്രമേ എടുക്കലുള്ളൂ. പക്ഷെ ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് നല്ല ഫ്രഷായതാണ്. അതുകൊണ്ട് ഞാൻ അധികമൊന്നും ഇത് വേസ്റ്റാക്കി കളയുന്നില്ല. അതിൻ്റെ ആ സൈഡിലെ ചെറിയ കമ്പുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഊരിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങയിലേൻ്റെ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഗുണങ്ങളുണ്ട്. അപ്പം പരമാവധി ഒന്നും വേസ്റ്റാക്കാതെ എല്ലാം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ആ മൂത്ത കമ്പുകൾ മാത്രമേ കളയുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാനിവിടെ നന്നാക്കി എടുക്കുന്നുണ്ട്. muringayila കൊണ്ട് നമുക്ക് തോരനും അതുപോലെ തന്നെ ഇതുപോലെ ഒഴിച്ച് കറികളും അതുപോലെ തന്നെ നമ്മൾ ചായക്ക് കടിയില്ലേ 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു വിഭവം തന്നെയാണ് കേട്ടോ. നല്ലതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വിഭവം തന്നെയാണ് ഈ muringayila. ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന്, അധികം ചെറുതാക്കിയിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ വെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കാരണം ഇലകളൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 2 ഫിസിലിൽ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കയ്യിലുപയോഗിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ muringayila ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികളുടെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ muringayila വേവിച്ചെടുക്കാൻ പറ്റും. ഇലയായതുകൊണ്ട് വേഗത്തിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഞാനിവിടെ ഇതാ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടുപ്പം കൊണ്ടൊന്ന് മൂടിയിട്ട് കറക്റ്റ് ഒരു ഫിസിലിന് നമ്മളിത് വേവിച്ചെടുക്കുന്നുണ്ട്. കറക്റ്റ് ഒരു ഫിസിലാകുമ്പോഴത്തേക്കും ആ ഇലയൊക്കെ ഒന്ന് വെന്ത് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കഷ്ണം ചെറിയുള്ളി, 2 ചള വെളുത്തുള്ളിൻ്റെ ഇല്ലി നടുവേ ഇങ്ങനെ കീറിയിട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഞാൻ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയായിരുന്നു എടുത്തിട്ടുള്ളത്. സവാളേൻ്റെ ഒരു കഷ്ണമായിരുന്നു എടുത്തിട്ടുള്ളത്. ചെറിയുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഇതാ പരിപ്പും മുരിങ്ങയിലയൊക്കെ നല്ലതുപോലെ ഇവിടെ വെന്ത് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് മൊത്തത്തിൽ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ തേങ്ങേൻ്റെ കൂട്ട് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തേങ്ങേൻ്റെ കൂട്ടും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ മൊത്തത്തിലിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത്ര മാത്രമേ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. അധികം കുറുകിയതാവരുത്, എന്നാൽ ഒത്തിരി വെള്ളത്തോടെ ആവരുത്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ കറി ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഓവറായിട്ട് തിളപ്പിക്കരുത് തേങ്ങ ചേർത്ത കറി. ഇപ്പോൾ ഇത് ഒരുവിധം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല രുചികരമായ അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണ നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്ക് ഉച്ച സമയത്തൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ ഒരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് രുചിയാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അധികം എരിവുമില്ല, എന്നാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു കാര ആവോലി മീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഞങ്ങളുടെ നാട്ടിലിതിന് കാര ആവോലി എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. കറക്റ്റ് ശരിയായ രീതിയിലുള്ള ആവോലിയല്ല, കാര ആവോലി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഞാനിതാ മീനൊക്കെ ഇവിടെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഒന്ന് മൊത്തം ക്ലീൻ ചെയ്തിട്ടായിരുന്നു കൊണ്ടുവന്നത്. മൊത്തം കഷ്ണമൊക്കെ ആക്കിയിട്ടായിരുന്നു കൊണ്ടുവന്നത്. അതുകൊണ്ട് എനിക്ക് വേഗം കഴുകിയെടുത്താൽ മാത്രം മതിയായിരുന്നു. ഇതിലേക്ക് മസാലയ്ക്കൊന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു പിഞ്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പൊരിക്കാൻ ആവശ്യമായിട്ട് നല്ല കട്ടിയുള്ളൊരു കല്ല് വെച്ചിട്ടുണ്ട്. കല്ലിലേക്ക് നമ്മുടെ സാധാരണ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം വേണം നമ്മൾ മീനുകൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഇന്ന് ഒഴിച്ച് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മസാലയ്ക്ക് തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മീനുകൾ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ ഉച്ചക്കത്തേന് ആവശ്യമായ മീൻ മാത്രമേ ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. 4 കഷ്ണം മീൻ മാത്രമേ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ മീൻ ഒന്നിട്ടതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കുന്നുണ്ട്. മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓരോ നാട്ടിലെ മീനുകൾക്കൊക്കെ ഓരോ പ്രത്യേകം പേരായിരിക്കും പറയുന്നത്. ഞങ്ങളിവിടെ കാരാവോലി എന്ന് പറയും. പല നാട്ടിൽ പല പേരായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മീനുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ അധികം ഫ്രൈ ആയി കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആയാൽ മതി. പക്ഷേ ലോ ഫ്ലെയിമിൽ ഇടുന്നത് കൊണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മീനുകളൊക്കെ വേഗം വെന്ത് കിട്ടും കേട്ടോ. കാരണം നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ്. അധികം മുള്ളൊന്നും ഉണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ muringayila കറി ഉണ്ടല്ലോ, അതും ഈ ഒരു മീനും മാത്രം മതി. നമുക്ക് ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനുകളൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പം വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാര ആവോലി മീൻ ഫ്രൈ ചെയ്തതും പരിപ്പും മുരിങ്ങയിലയും കൂടിയുള്ള ഒഴിച്ചു കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ നിങ്ങൾ പ്രത്യേകം മറക്കരുത്. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ bye from AsnaYasmin. Thank you all.